അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. മലേഷ്യയിലുള്ള ആയിഷാനെ കാണാൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ്. ഉസ്താദ് ആയിഷാക്ക് എങ്ങനെയുണ്ട്, ആയിഷാക്ക് സുഖമാണോ എന്ന് ചോദിച്ച കുറേ ആൾക്കാർ. ഇതാണ് നമ്മുടെ ആയിഷ. ഇവള് വലിയൊരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാഹ് ഇപ്പോൾ വലിയ റാഹത്ത്. ആയിഷ അങ്ങനെ നോക്കിയാ വീഡിയോ ഒരു ടാറ്റ കൂടെ ഹായ് പറയും. ഹായ് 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 പറ.
ഹായ്.
ഇത് കുട്ടിക്ക് തീരെ സുഖമില്ലായിരുന്നു, കിടക്കുകയായിരുന്നു, എണീക്കാനൊന്നും പറ്റില്ലായിരുന്നു, വലിയ പ്രയാസത്തിലായിരുന്നു. ഈ വീട്ടുകാർ വലിയൊരു വിഷമത്തിലായിരുന്നു. ഈ കുട്ടി ഡോക്ടർമാരെ കാണിച്ചിട്ടൊന്നും വലിയൊരു മാറ്റമൊന്നുമില്ല, വലിയൊരു സങ്കടത്തിലായിരുന്നു. അൽഹംദുലില്ലാഹ് ഏതായിരുന്നാലും ഈ പാവപ്പെട്ട വിനീതന്റെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ആയിഷ ഇപ്പോൾ നല്ല റാഹത്തുള്ള നല്ലൊരു ഹെൽത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അത്തരം ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. Happy happy.